നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സെബാസ്റ്റ്യൻ എന്ന ഒരു സീരിയൽ ക്രിമിനലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Cherthala യിലെ പള്ളിപ്പുറത്തെ അതിരൂഹമായ വീട്, കാട് കയറി മൂടിയ രണ്ടര ഏക്കർ, കുളത്തിൽ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന മത്സ്യങ്ങൾ. കൊലക്കേസല്ല, തനിക്ക് നേരെ മറ്റെന്തെങ്കിലും ചാർജ് ചെയ്താലും താൻ ഈസിയായി പുറത്തിറങ്ങുമെന്നാണ് ആദ്യഘട്ടത്തിൽ സെബാസ്റ്റ്യൻ പോലീസിനോട് പറഞ്ഞത്. അമിതമായ ആത്മവിശ്വാസം. ഇപ്പോഴിതാ സെബാസ്റ്റ്യനെ തളയ്ക്കാൻ ഫോറൻസിക് റിപ്പോർട്ടുകൾ സജ്ജം. അതിരമ്പുഴ ജൈനമ്മയെ കൊലപ്പെടുത്തിയത് സെബാസ്റ്റ്യൻ എന്ന് തെളിയിക്കുന്ന ഫോറൻസിക് റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് സെബാസ്റ്റ്യൻ പരുങ്ങലിലായത്. ജൈനമ്മയെ മാത്രമല്ല, ബിന്ദു പത്മനാഭൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ സെബാസ്റ്റ്യൻ കൊല ചെയ്തിരുന്നു എന്ന് വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ പുറത്തുവന്നു. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ മറ്റ് ചില വെളിപ്പെടുത്തൽ കൂടി കേരളം കേൾക്കുന്നു. ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ രണ്ടാഴ്ചയാണ് സെബാസ്റ്റ്യനെ തുടർച്ചയായി ചോദ്യം ചെയ്തത്. എന്നിട്ടും സെബാസ്റ്റ്യന്റെ വായിൽ നിന്ന് ഒന്നും പുറത്തേക്ക് വന്നില്ല. ഒടുവിലിത് ജൈനമ്മ കൊലക്കേസിൽ വ്യക്തമായ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ സെബാസ്റ്റ്യൻ പരുങ്ങലിലായി. ഇതിനിടയിലാണ് ബിന്ദു, ഐഷ, സിന്ധു എന്നീ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സെബാസ്റ്റ്യന് നേർക്ക് അന്വേഷണ സംഘം തൊടുക്കുന്നത്. നേരത്തെ Cherthala യിലെ വീട്ടിലും കുളിമുറിയിലുമൊക്കെ കണ്ടെത്തിയ രക്തം, അതാണ് അന്വേഷണത്തിലേറെ വഴിത്തിരിവുണ്ടാക്കിയിരിക്കുന്നത്. താൻ പ്രമേഹ രോഗിയാണെന്നും കാലിൽ നിന്ന് രക്തം പൊടിയാറുണ്ടെന്നും നേരത്തെ സെബാസ്റ്റ്യൻ പോലീസ് സംഘത്തിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ Cherthala യിലെ സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിൽ ടൈലിനിടയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതെന്ന് ഫോറൻസിക് ഉറപ്പിച്ചു. ശാസ്ത്രീയ പരിശോധനയിൽ രക്തക്കറ ജൈനമ്മയുടേതെന്ന് ഉറപ്പിച്ചതോടെയാണ് ഇപ്പോൾ കള്ളമൊഴിയുടെ പ്രസക്തി തീരുന്നത്. തിരുവനന്തപുരം ലാബിലാണ് ഈ വിശദമായ പരിശോധന നടത്തിയത്. കുളിമുറി കഴുകി വൃത്തിയാക്കാൻ ഉപയോഗിച്ച സ്ക്രബ്ബറും കണ്ടെത്തി. വീട്ടിനുള്ളിലും രക്തക്കറ കണ്ടെത്തിയിരുന്നു. ജൈനമ്മയെ മാത്രമല്ല, മറ്റ് മൂന്ന് സ്ത്രീകളെ കൂടി സെബാസ്റ്റ്യൻ വകവരുത്തിയിരുന്നു എന്നുറപ്പിക്കുന്ന കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തേക്ക്. ഇനി സെബാസ്റ്റ്യന് ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതിരിക്കാൻ കഴിയില്ല. ശക്തമായ ചോദ്യം ചെയ്യലിലൂടെ സെബാസ്റ്റ്യനിൽ നിന്ന് എല്ലാം ചൂഴ്ന്നെടുക്കുമെന്നാണ് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടപ്പിലാക്കിയ കൊലപാതക പദ്ധതി തെളിവുകളൊന്നും അവശേഷിപ്പിച്ചിരുന്നില്ല. സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ. അവയുടെ ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. ജൈനമ്മയെ വെട്ടിയോ കുത്തിയോ കൊലപ്പെടുത്തിയതിനു ശേഷം ചുട്ടെരിച്ചോ കത്തിച്ചോ വസ്ത്രങ്ങളൊക്കെ ബാത്റൂമിൽ കഴുകിയിട്ടുണ്ടാകാമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ജൈനമ്മയുടേതെന്ന് കരുതുന്ന വാനിറ്റി ബാഗും വസ്ത്രാവശിഷ്ടങ്ങളുമൊക്കെ സമീപത്തെ കുളത്തിൽ നിന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു.
ഇതോടെ ജൈനമ്മയുടെ കൊലപാതക ചുരുൾ അഴിയുകയാണ്. ജൈനമ്മയുടേതെന്ന് കരുതുന്ന ഒരു വാച്ച് അടുപ്പിൽ കത്തിച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തിരുന്നു. ജൈനമ്മയുടെ മൃതദേഹം ആദ്യം മറവ് ചെയ്ത് പിന്നീട് മാസങ്ങൾക്ക് ശേഷം അത് പുറത്തെടുത്ത് അസ്ഥികൾ കൂടി സെബാസ്റ്റ്യൻ കത്തിച്ചിട്ടുണ്ടാവാമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ തെളിവുകളും അവശേഷിക്കുന്നില്ലെന്നും താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നും സെബാസ്റ്റ്യൻ കരുതി. എന്നാൽ സെബാസ്റ്റ്യൻ ജൈനമ്മയെ കൊലപ്പെടുത്തിയത് ഒറ്റയ്ക്കാണോ എന്ന സംശയവും പോലീസിനുണ്ട്. സെബാസ്റ്റ്യന് പിന്നിൽ മറ്റൊരു കൊടും ക്രിമിനൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് പോലീസ് സംഘത്തെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നത്. സെബാസ്റ്റ്യനൊപ്പം ഈ കൊലപാതകങ്ങളിൽ പങ്കെടുത്ത ഫ്രാങ്ക്ലിൻ എന്ന സെബാസ്റ്റ്യന്റെ സുഹൃത്ത് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളുമായി ഇയാൾ സൗഹൃദം പുലർത്തും. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിൽ വച്ച് നടത്തിയ കൊലപാതകത്തിലും ഫ്രാങ്ക്ലിന് പങ്കുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ശബ്ദരേഖ പുറത്തുവന്നു. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധന കേസിൽ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സെബാസ്റ്റ്യന്റെ സുഹൃത്ത് ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സോഡാ പൊന്നപ്പൻ എന്ന സെബാസ്റ്റ്യന്റെ മറ്റൊരു പരിചയക്കാരൻ വെളിപ്പെടുത്തി. സെബാസ്റ്റ്യനും സുഹൃത്തായ ഫ്രാങ്ക്ലിനും വസ്തു ബ്രോക്കർമാരാണ്. ഇവർക്കൊപ്പം വസ്തു ദല്ലാളായിരുന്ന സോഡാ പൊന്നപ്പൻ അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോട് ഒരു കൊലപാതക വിവരം നാല് വർഷങ്ങൾക്ക് മുൻപ് വെളിപ്പെടുത്തി. നാല് വർഷം മുൻപ് സോഡാ പൊന്നപ്പൻ ശശികലയോട് പറഞ്ഞത് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ബിന്ദു പത്മനാഭനെ കൊല ചെയ്തു എന്ന്. ഇതിനെ തുടർന്ന് ശശികലയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നും സോഡാ പൊന്നപ്പൻ ശശികലയുടെ അടുക്കൽ വിശദീകരിച്ചിരുന്നു. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കാൻ വേണ്ടി സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും താനാണ് ബിന്ദുവിന് പരിചയപ്പെടുത്തിയത് എന്ന് സോഡാ പൊന്നപ്പൻ പറയുന്നു. ബിന്ദുവിന്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഫ്രാങ്ക്ലിൻ ബിന്ദുവുമായി അടുത്തു, ഒപ്പം സെബാസ്റ്റ്യനും. പിന്നീട് ഇരുവരും ബിന്ദു പത്മനാഭന്റെ വീട്ടിലെ സ്ഥിരം സന്ദർശകരായി. ഇടയ്ക്ക് ബിന്ദുവിന് ഇവരോട് ചില സംശയങ്ങൾ തോന്നി. അവർ ഒന്നിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നുവെന്നാണ് സോഡാ പൊന്നപ്പൻ പറയുന്നത്. ഒരു ദിവസം വൈകിട്ട് തന്നെ സെബാസ്റ്റ്യൻ കാണാൻ വന്നിരുന്നു. എന്നാൽ സെബാസ്റ്റ്യന്റെ മുഖത്ത് അടികൊണ്ട പാട്. ആരാണ് എന്തിനാണ് അടിച്ചത് എന്ന് താൻ സെബാസ്റ്റ്യനോട് ചോദിച്ചപ്പോൾ സെബാസ്റ്റ്യൻ ബിന്ദുവാണ് തന്നെ മർദ്ദിച്ചതെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ആറ് മുതലാണ് പിന്നീട് ബിന്ദുവിനെ കാണാതായത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. പരാതി ജില്ലാ പോലീസ് മേധാവി വഴി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് കുത്തിയതോട് സി ഐ ഓഫീസിലെത്തുന്നു. പിന്നീട് എഴുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത് പോലും. ഈ ഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൂക്കുകയർ ഇട്ടിരുന്നതായി സോഡാ പൊന്നപ്പൻ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ ശക്തമായ പ്രലോഭനങ്ങൾ കൊണ്ടും പണം കൊണ്ടും ചിലർ വഴിതെറ്റിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫ്രാങ്ക്ലിൻ Cherthala യിൽ താമസമാക്കുന്നത്. സ്ഥലക്കച്ചവടത്തിലൂടെയാണ് ഇയാൾ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചത്. നേരത്തെ തിരോധാനം അന്വേഷിച്ചിരുന്ന ക്രൈംബ്രാഞ്ചിന് തനിക്ക് ലഭിച്ച ശബ്ദരേഖ കൈമാറിയിരുന്നുവെന്നാണ് ശശികല പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യം ഗൗരവത്തോടെ പരിഗണിച്ചില്ല?
ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിനും ശബ്ദരേഖ കൈമാറി എന്ന് ശശികല പറയുന്നു. ക്രൈംബ്രാഞ്ച് തന്നെ ചോദ്യം ചെയ്തിരുന്നുവെന്നാണ് ശശികല പറയുന്നത്. പൊന്നപ്പനും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. ഇപ്പോഴുള്ള അന്വേഷണ സംഘവും ഇയാളെ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിലാണ് ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത്. വിദേശത്തുള്ള ഏക സഹോദരൻ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. ബിന്ദുവിനെ കാണാതായി നാളുകൾക്ക് ശേഷമായിരുന്നു ബിന്ദുവിന്റെ സഹോദരൻ നാട്ടിലെത്തിയത് പോലും. രണ്ടായിരത്തി രണ്ടിലാണ് ബിന്ദു പത്മനാഭന്റെ അമ്മ മരിച്ചത്. അമ്മയുടെ പേരിലെ ഭൂമി രണ്ടായിരത്തി മൂന്നിൽ വിറ്റതായും മറ്റു വിവരം ലഭിച്ചതോടെ രേഖകൾ സമാഹരിച്ച് താൻ പരാതിപ്പെടുകയായിരുന്നുവെന്ന് ബിന്ദുവിന്റെ സഹോദരൻ പറയുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമൊക്കെ അന്വേഷിച്ചുവെങ്കിലും ക്രൈംബ്രാഞ്ചിന് ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല എന്നാണ് അന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. എന്നാൽ ശശികലയുടെ മൊഴി ഗൗരവത്തോടെ എടുത്തിരുന്നുവെങ്കിൽ സെബാസ്റ്റ്യൻ നേരത്തെ തന്നെ പിടിയിലകപ്പെടുമായിരുന്നു. ജൈനമ്മയുടെ കയ്യിൽ നിന്ന് സെബാസ്റ്റ്യൻ സംഘടിപ്പിച്ച പതിനൊന്ന് പവൻ ആഭരണങ്ങളിൽ അഞ്ച് പവൻ അയാൾ പണയം വെച്ചിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിന് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ ശരീരാവശിഷ്ടങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ജൈനമ്മയുടെ മൊബൈൽ ഫോണും വസ്ത്രവും കണ്ടെത്തേണ്ടതുണ്ട് കൂടുതൽ ശക്തമായ തെളിവുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കോട്ടയം സ്വദേശിനിയായ ജൈനമ്മയെ കാണാതാകുന്നത്. വിശദ പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥിയുടെ ഭാഗങ്ങൾക്ക് ആറു വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ വിദഗ്ധർ പറഞ്ഞിരുന്നു. ക്യാപ്പിട്ട പല്ലുകൾ ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. ഇതോടെ ജൈനമ്മ മാത്രമല്ല മറ്റു സ്ത്രീകൾ കൂടി കൊല്ലപ്പെട്ടിരിക്കാം എന്ന സംശയം അന്വേഷണ സംഘത്തിൽ ഉറച്ചു. ഇതോടെയാണ് ശക്തമായ അന്വേഷണത്തിന് പോലീസ് ശ്രമിച്ചത്. Cherthala ഭാഗത്ത് നിന്ന് കാണാതായ ഹൈറുമ്മ എന്ന ഐഷയ്ക്ക് വെപ്പുപല്ലുകളുണ്ട് എന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഐഷയുമായും സെബാസ്റ്റ്യന് വലിയ അടുത്ത ബന്ധം. ഇതോടെ ഐഷയും കൊല ചെയ്യപ്പെട്ടിരിക്കാമെന്ന സംശയം അന്വേഷണ സംഘത്തിൽ ശക്തമായി. ഇതിനിടയിൽ തിരുനെല്ലൂർ സ്വദേശിനി ജയദേവന്റെ മരണത്തിന് പിന്നിലും സെബാസ്റ്റ്യനാണ് എന്ന സംശയം ബന്ധുക്കൾക്കും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കുമൊക്കെ. സെബാസ്റ്റ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ജയദേവൻ. എഫ് സി I ഉദ്യോഗസ്ഥനായ ജയദേവൻ രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഏഴിന് മരിക്കുന്നു. റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിലാണ് ജയദേവന്റെ മൃതദേഹം കാണപ്പെട്ടത്. മറ്റ് ശത്രുക്കളൊന്നും അക്കാലത്ത് ജയദേവൻ ഉണ്ടായിരുന്നില്ല. മരിക്കുമ്പോൾ ജയദേവന് കോടികളുടെ ആസ്തികൾ, ചിട്ടി നടത്തിയതടക്കം തുക കയ്യിൽ. പണം എങ്ങോട്ട് പോയി എന്നതിലാണ് ദുരൂഹത. സെബാസ്റ്റ്യന്റെ വിവാഹം നടത്തിയത് ജയദേവൻ. ജയദേവൻ തിരുനെല്ലൂർ ശ്രീ വിശാഖപുരം ക്ഷേത്ര കമ്മിറ്റി ഖജാൻജിയായിരുന്നു. ക്ഷേത്രത്തിന്റെ പണമടക്കം കൈകാര്യം ചെയ്തതുകൊണ്ട് ജയദേവന്റെ പക്കൽ ധാരാളം പണമുണ്ട് എന്ന് സെബാസ്റ്റ്യൻ മനസ്സിലാക്കിയിരുന്നു. ജൈനമ്മയുടെ തിരോധാനം അതാണ് കൊടുംക്രിമിനലായ സെബാസ്റ്റ്യന്റെ വീഴ്ചയുടെ തുടക്കം.
ജൈനമ്മയെ കാണാതാകുമ്പോൾ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ സെബാസ്റ്റ്യന്റെ വീടിന് സമീപത്തുള്ള ടവർ ലൊക്കേഷനിൽ. പിന്നീട് ഈ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിക്കുന്നതിൻ്റെയും സിം ചാർജ് ചെയ്യുന്നതിൻ്റെയും ഒക്കെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുന്നു. എന്നാൽ കസ്റ്റഡിയിലെടുത്ത സെബാസ്റ്റ്യനെ ശക്തമായി ചോദ്യം ചെയ്തുവെങ്കിലും യാതൊരുവിധ തെളിവുകളും സെബാസ്റ്റ്യന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക സ്രോതസ്സും പോലീസിനെ അത്ഭുതപ്പെടുത്തുന്നു. കോടികളുടെ ആസ്തിയുണ്ട് സെബാസ്റ്റ്യന്. എന്നാൽ പണം ചെലവഴിക്കുന്നതൊക്കെ ബിനാമികളിലൂടെ. സെബാസ്റ്റ്യന് പുറത്തുനിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയ വിവരം. സെബാസ്റ്റ്യന് പിന്നിൽ വലിയ ചില വൻ തോക്കുകളും കളിച്ചിരുന്നുവെന്നർത്ഥം. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് ഏതാനും വിശ്വസ്തരായ ചിലരെ സെബാസ്റ്റ്യൻ ഏൽപ്പിച്ചു. അവർ വഴി പിന്നീട് റിയൽ എസ്റ്റേറ്റിൽ ഈ തുക മുടക്കി. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിലുള്ള ഇടപ്പള്ളിയിലെ സ്ഥലം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാജ ആധാരം തയ്യാറാക്കി ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയ്ക്കാണ് ഇയാൾ വിറ്റത്. Cherthala യിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ രണ്ടായിരത്തി മൂന്നിൽ ഇയാൾ വിറ്റു. ഈ തുകകൾ ചില വിശ്വസ്തരെ ഏൽപ്പിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വലിയ തോതിലുള്ള ബിനാമി ഇടപാടുകൾ സെബാസ്റ്റ്യൻ നടത്തി. റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഹൈറുമ്മ രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിൽ കാണാതായി. ഹൈറുമ്മയുമായി ബന്ധപ്പെട്ടും സെബാസ്റ്റ്യൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽക്കാരിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ സെബാസ്റ്റ്യനെ ഹൈറുമ്മയുമായി ബന്ധപ്പെടുത്തിയത്. എന്നാൽ ഈ സ്ത്രീ പിന്നീട് താനാണ് സെബാസ്റ്റ്യനെയും ഐഷയും തമ്മിൽ അടുപ്പിച്ചത് എന്ന വാദം നിരസിച്ചു. ശുചിമുറിയിൽ വെച്ച് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ലഹരി നൽകി ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പൊന്നപ്പന്റെ മൊഴി. രണ്ടായിരത്തി ആറ് മുതലാണ് ബിന്ദു പത്മനാഭനെ കാണാതായത് എന്ന് രേഖകൾ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ബിന്ദു കാണാതായി എന്ന് താൻ ഉറപ്പിക്കുന്നത് എന്ന് ബിന്ദുവിന്റെ സഹോദരൻ. ഈ തീയതികളിലും ഡേറ്റുകളിലുമൊക്കെ ഏറെ വ്യത്യാസങ്ങളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫ്രാങ്ക്ലിൻ അവിടെ എത്തി, അതിനുശേഷമാണോ അവർ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത്? രണ്ടായിരത്തി ആറ് ചിലർ ബോധപൂർവം നിർമ്മിച്ചെടുത്ത ഒരു തീയതിയാണോ? തുടക്കം മുതൽ അന്വേഷണ സംഘത്തെയും കുഴയ്ക്കുന്നത് വർഷവുമായി ബന്ധപ്പെട്ട ഈ സംശയവും. കൊടുംക്രൂരനായ ഒരു സീരിയൽ കില്ലർ കേരളത്തിലെ Cherthala യിൽ താമസിച്ചിരുന്നു, അതും വർഷങ്ങളോളം. അയാൾ നിരവധി ആളുകളെ കൊലപ്പെടുത്തിയിട്ടും നമ്മുടെ പോലീസ് സംവിധാനത്തിനത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നാട്ടിൽ നിന്ന് നാല് സ്ത്രീകളെ തുടർച്ചയായി കാണാതായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ആ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് മറ്റ് സംശയങ്ങളിലേക്ക് കടക്കുകയോ ചെയ്തില്ല കേരള പോലീസ്. ഇവിടെയും ദുരൂഹതകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, സെബാസ്റ്റ്യൻ അതിക്രൂരനായ ഒരു സീരിയൽ കില്ലറാണ്. എത്ര പേരെ കൊലപ്പെടുത്തി എന്ന് മാത്രമേ ഇനി കണ്ടെത്തേണ്ടതുള്ളൂ. News desk Malayalivartha Inside.